വർക്കല വിനോദസഞ്ചാര മേഖലയിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിട്ട യുവാവ് പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശിയായ മുപ്പത്തഞ്ച് വയസ്സുള്ള അലനാണ് പോലീസ് പിടിയിലായത്. ഇയാൾ സഞ്ചരിച്ചു വന്ന ഓട്ടോമാറ്റിക് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാവിലെ വർക്കല തിരുവമ്പാടി ബീച്ചിന് സമീപത്തെ റെസ്റ്റോറന്റിലെത്തി ഇരുമ്പ് വടി ഉപയോഗിച്ച് കട അടിച്ചു തകർക്കുകയും ജീവനക്കാരെ ആക്രമിക്കുകയും ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ചില്ലുകൾ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തതായാണ് പരാതി. തുടർന്ന് വാഹനവുമായി രക്ഷപ്പെട്ട ഇയാൾ മറ്റു പലരെയും ആക്രമിച്ചു. അവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് കണ്ട് പ്രദേശവാസികൾ അക്രമിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഏഴ് മണിയായപ്പോഴത്തേക്ക് എന്റെ കട കേരള കഫേ തിരുവമ്പാടി റോഡിലാണ്, ആ, ചായക്കടയാണ്. ഗസ്റ്റുകളും ആ, എന്റെ സ്റ്റാഫ് മൂന്ന് പേരെ ഉള്ളായിരുന്നു. രണ്ട് പെണ്ണുങ്ങളും രണ്ട് ആണുങ്ങളുമായിരുന്നു. അവരുള്ള സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. ഒരു കാറ്, ഒരു ഓട്ടോമാറ്റിക് കാർ കൊണ്ട് നിർത്തി. ഒരുത്തൻ തടിയനാ, ഒരു കറുത്തൊരു ഗുണ്ട് സാധനം, കയ്യിലൊരു ആയുധം ഉണ്ടായിരുന്നു. കടയുടെ അകത്ത് കയറി വന്നിട്ട് "എന്താടാ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന, ക്ലോസ് ചെയ്യടാ" എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച ചീത്തയൊക്കെ വിളിച്ചിട്ട് സ്റ്റാഫിനെ രണ്ടടി അടിച്ച്. അടിച്ചപ്പോൾ സ്റ്റാഫ് എന്നെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് സ്റ്റാഫ് ഇറങ്ങി ഓടി. ഇവൻ അവിടെ ഇരുന്ന ഗ്ലാസ്സിൽ കയ്യിരുന്ന പൈപ്പ് കൊണ്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എന്റെ കസേരകൾ മൊത്തം പറക്കി റോട്ടിലെറിഞ്ഞു. വെളിയിൽ ഒതുക്കിയിട്ടിരുന്ന ഒരു കാറുണ്ട്, ഒരു ബ്ലൂ കാറ്, അതിന്റെ ഗ്ലാസ്സും അടിച്ച് പൊട്ടിച്ചു.
അക്രമി സഞ്ചരിച്ചിരുന്ന കാറിന്റെ മുൻവശത്തെ ചില്ലുകളും തകർന്ന നിലയിലാണ്. H P News twenty four seven.